കൊല്ലം നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഇരയോരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോർപ്പറേഷൻ ഓഫീസ് ഉപരോധിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ സുനിൽ പന്തളം ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
വാടിമൂതക്കര, തങ്കശ്ശേരി, ഇരവിപുരം, ശക്തികുളങ്ങര തുടങ്ങിയ മേഖലകളിൽ വ്യാപകമായി പ്ലാസ്റ്റിക് മാലിന്യവും അറവ് മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നതിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലം കോർപ്പറേഷൻ ഓഫീസിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. മാലിന്യങ്ങൾ പൊതുനിരത്തിലിടുന്നത് തടയുവാനായി സി സി ടി വികൾ സ്ഥാപിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഗ്രീൻ കേരള എന്നും മാലിന്യവിമുക്ത കേരളമെന്നുമുള്ള വാചകങ്ങൾ സർക്കാരിന്റെ പരസ്യങ്ങളിൽ മാത്രമേയുള്ളൂവെന്നും മാലിന്യകൂമ്പാരം മൂലം ദിനംപ്രതി ജനജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം പറഞ്ഞു. ഉപരോധത്തെ തുടർന്ന് ഡെപ്യൂട്ടി സെക്രട്ടറി സമരക്കാരുമായി ചർച്ച നടത്തി. തുടർന്ന് അടിയന്തരമായി മാലിന്യം നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇരവിപുരം മണ്ഡലം പ്രസിഡന്റ് അനസ് ഉപരോധ സമരത്തിന് അധ്യക്ഷത വഹിച്ചു. Kerala Vision News, Kollam.